ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ പഴനി പോകുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന കുറച്ച് കമൻസിൻ്റെ റിപ്ലൈ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ വേറെ നല്ല അതിനകത്ത് ഒരു ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ മുടി എടുത്തു കഴിഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്, അതുപോലെ തന്നെ മുടി എടുത്തതിൻ്റെ പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഴയ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ കൊടുത്തേക്കാം. പിന്നെ വന്നൊരു കമൻറ്റാണ് പഴനി പോയത് മുടി എടുത്തതിൻ്റെയൊക്കെ ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ആ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദേവസ്വത്തിൻ്റെ അവിടെ പോയായിരുന്നു മുടിയെടുത്തത്. അപ്പോൾ അത് കാരണം അവിടെ വീഡിയോ എടുക്കാൻ അലോഡ് അല്ലായിരുന്നു. നമ്മളവിടെ പോയി എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഴനിയിലുള്ള അത്രയും വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ മുടി എടുത്തതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം മല കയറുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. മൊബൈൽ ഫോൺ മുകളിലോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അവിടെ ചെന്ന് അത് ഉപയോഗിക്കാനോ ഒന്നും പറ്റത്തില്ല. അത് കാരണം എനിക്ക് അവിടുന്ന് ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ താഴെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി താഴെ വന്നു കഴിഞ്ഞ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഒത്തിരി നേരം നിന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ നമുക്ക് ബാക്കി വീഡിയോസൊന്നും ഇല്ലാത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു കമൻറ്റിന്. പിന്നെ മുടി എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് പറയാനായിട്ട് ഫസ്റ്റിൽ തന്നെ ഞാൻ പറയാം, ഞാൻ മുടി എടുത്തത് പഴനിയിൽ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ മുടി ഇങ്ങനെ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് മുടി എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം പോയപ്പം ചേട്ടായി മക്കളും ഒക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാനും കൂടെ എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വഴിപാടും ഉണ്ടായിരുന്നതും കൂടെ കൊണ്ട് അപ്പോൾ ഒന്നിച്ചങ്ങ് എല്ലാ കാര്യങ്ങളും നടന്നു. പിന്നെ എടുത്തിട്ട് എനിക്കൊരു ഒന്ന് രണ്ട് ദിവസം ആ ഒരു നമ്മൾ ഹെയറൊക്കെ ആയിട്ട് ഇരുന്നതല്ലേ തലയിൽ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ, പിന്നെ ഈ കുഞ്ഞു മുടികളൊക്കെ കിളിർത്ത് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇവിടെ എല്ലാവരും അതെ, ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മക്കളും ചേട്ടായും എല്ലാ പ്രാവശ്യവും നമ്മളെപ്പോഴും പഴനി പോയാലും അവർ മൂന്ന് പേരും മുടി മൊട്ടയടിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ കുറച്ച് കുറച്ച് സമയം ലാഭമുള്ളതുപോലെ തോന്നാറുണ്ട്. കാരണം എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് റെഡി ആവുന്ന സമയത്ത് നേരത്തെ നമ്മൾ തലയൊക്കെ നനച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങി കെട്ടിയൊക്കെ വെക്കുന്ന സമയമൊക്കെ എനിക്കിപ്പോൾ ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആരും മുടി മൊട്ടയടിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ പൊതുവെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, അയ്യോ മുടി ഇപ്പം ഇങ്ങനെ മുടി മൊത്തം എടുത്ത് നാണക്കേട് തോന്നുന്നില്ലേ, അല്ലെ ഒരു ചമ്മലില്ലേ, അല്ലെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ സാധാരണ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്കൊരു അവരോട് ആൾക്കാരെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടോ ചമ്മലോ ഒന്നുമില്ല. ഞാൻ മുട്ടയടിച്ചതിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അതെന്തോ എനിക്ക് എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും, അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ചിന്തകളും കാര്യങ്ങളും ആണല്ലോ. എനിക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായിട്ടും അങ്ങനെ മുടി എടുക്കാൻ തന്നെ തീരുമാനിച്ച് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓക്കെ ആയതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. ഞാനങ്ങനെ ക്യാപ്പൊന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ഉപയോഗിക്കാറില്ലെന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ജസ്റ്റ് പിള്ളേരെ തൊപ്പി വല്ലതും ചുമ്മാ ഒക്കെ വെച്ച് നോക്കാറുണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ക്യാപ്പൊന്നും ഉപയോഗിക്കാറില്ല എങ്ങും പോകുന്ന സമയത്ത്. പിന്നെ മുടി കിളിർത്ത് വരുന്ന ഒരു ടൈമിൽ ഞാൻ കുറച്ച് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി വരും വീഡിയോസിലൊക്കെ ഞാൻ കുറച്ച് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും എന്നോട് ആ ക്വസ്റ്റ്യൻ ചോദിച്ച കുട്ടിക്ക് ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.